പൊട്ടൻ, ഇതേ കളി ജയിച്ച്. പാടലെത്തി പോടാ, വിശന്നിട്ടുള്ള 10 പൈസ കയ്യിലില്ല, എന്തെങ്കിലും മേടിച്ചെന്നേ.
പൈസ എന്റെ ഇല്ല. നിനക്ക് നന്നായിട്ട് വിശക്കണ്ടാ?
ആ.
എന്നൊരു പരിപാടി ഉണ്ട്, വാ.
എന്ത് പരിപാടിയാ?
നീയേ വണ്ടിയമ്മ കുത്തി പണിഞ്ഞിരിക്കേ, നിന്റെ വിശപ്പിനുള്ള പണി ഉണ്ടല്ലോ, ഇപ്പൊ ശരിയാക്കി തരാം. ചേട്ടാ, എന്താ കഴിക്കാനുള്ളത്?
പപ്സ് ഉണ്ട്, ഉണ്ണിയപ്പം ഉണ്ട്, കട്ട്ലറ്റ് ഉണ്ട്. എന്താ മോനുണ്ട്? എന്താ വണ്ടിക്ക് പറ്റിയത്?
എന്താ കംപ്ലൈന്റ് എന്നറിയില്ല, അവൻ നോക്കണ്ട്, അവൻ അറിയാം അത്യാവശ്യം പണി. രണ്ട് പപ്സും ഒരു പെപ്സിയും തന്നെ. പൈസ ഇപ്പൊ തരാട്ടേക്കാം.
ആ.
ഇതായി പോയിട്ട് എന്നാ പിന്നെ എന്റെ വിശപ്പ് പറ്റി. പൈസ തരാട്ടേക്കാം.
കൊറേ നേരം ആയല്ല കടം പറഞ്ഞോണ്ട് പോണു. 100-300 രൂപ ആയല്ല. എങ്ങും പണി തീരോ?
എടാ, എന്നാ ഇതാ കവറിലേക്ക് വെക്ക്.
എടാ, ജിലേബി മേടിച്ചെന്നെ ലഡു മേടിച്ചാ പോരായിരുന്ന?
നീ കിട്ടിയത് കവറിലേക്ക് ഇട്.
പഠിക്കാൻ സിഗരറ്റിൽ രണ്ടു സിഗരറ്റ് കൂടി മേടിക്കും.
ഇത് പോയിട്ട് പാടായിട്ട് രണ്ട് പിൽസ് തന്നേക്കാം, രണ്ട് പാക്കറ്റ്.
പണി കഴിഞ്ഞില്ലേ?
പണി കഴിയാറായി.
ഇത് കൊറേ ആയല്ല.
കാശൊക്കെ കൂട്ടി വെച്ചോട്ടാ, ഇപ്പൊ കൊണ്ടുതരാം.
എമ്പാ.
എടാ, വണ്ടി മുട്ട് ഭയങ്കര.
അത് ശരി, അവന്മാര് വണ്ടി പണിയാൻ വന്നതല്ലേ, എനിക്കിട്ട് പണിയാൻ വന്നതാണല്ലേ?